Mohanlal ഇന്റെ നേരും നൂറ് കോടി ക്ലബിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ. വലിയ ബഹളമില്ലാതെ ഇറങ്ങിയ ഈ ചിത്രം ക്രിസ്മസ് ദിനത്തിൽ നേടിയത് കേരളത്തിൽ നിന്നും നാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയാണ്. അഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും പതിനാറ് കോടിയോളം നേടിയെന്നാണ് വിലയിരുത്തൽ. ആഗോളതലത്തിൽ മുപ്പത് കോടി നേടിക്കഴിഞ്ഞു. ഒ ടി ടിയും സാറ്റലൈറ്റ് റൈറ്റും എല്ലാം കൂടി വമ്പൻ ലാഭം നിർമ്മാതാവിന് ചിത്രം നൽകും. ചിത്രത്തിന് ആദ്യ ദിനം രണ്ട് കോടിയായിരുന്നു കളക്ഷൻ. അതാണ് പിന്നീടുള്ള മൂന്ന് കോടിക്ക് മുകളിലേക്ക് കടക്കുന്നത്. ഏറ്റവും മികച്ച കോർട്ട് റൂം ഡ്രാമയാണ് സിനിമ. കഴിഞ്ഞ വർഷം മനോജ് വാജ്പേയിയുടെ കോർട്ട് റൂം ഡ്രാമ ചിത്രമായ സിർഫ് ഏക് ബന്ദാ ബാക്കി ഹേ വലിയ ചർച്ചയായിരുന്നു. ഉത്തരേന്ത്യൻ ആൾദൈവത്തെ വിചാരണയിലൂടെ അഴിക്കുള്ളിലാക്കുന്ന സംഭവ കഥയായിരുന്നു ആ ചിത്രം. അതേ മോഡലിലാണ് നേരും തയ്യാറാക്കിയത്. സസ്പെൻസ് ആദ്യമേ പൊളിച്ച് വിചാരണയിലേക്ക് കടക്കുന്ന രീതി. ഹിന്ദി ചിത്രത്തിൽ മനോജ് വാജ്പേയി പുറത്തെടുത്തതിനേക്കാൾ മികവ് നേരിൽ Mohanlal പ്രകടിപ്പിക്കുന്നു. എല്ലാ അർത്ഥത്തിലും അസാധാരണ വക്കീൽ പ്രഭാവം ലാൽ പ്രകടിപ്പിച്ചു. അതുതന്നെയാണ് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് അടുപ്പിക്കുന്നത്. മനോജ് വാജ്പേയി ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ കിട്ടിയതിലും വലിയ അംഗീകാരമാണ് നേര് നേടുന്നത്. ചരിത്രം തിരുത്തിയ വമ്പൻ വിജയ ചിത്രമായി നേര് അങ്ങനെ മുന്നേറുന്നു. അധികം ഹൈപ്പില്ലാതെ റിലീസിനോടടുത്ത് മാത്രമാണ് ചിത്രം ചർച്ചകളിൽ നിറഞ്ഞതെങ്കിലും റിലീസിന് മുന്നേ നേര് വൻ വിജയം ഉറപ്പിച്ചിരുന്നു. തുടർന്ന് മികച്ച സ്വീകാര്യതയിലാണ് ഓരോ ദിവസവും നേരിന് ലഭിക്കുന്നത്. ക്രിസ്മസിന് കേരളത്തിൽ നിന്ന് നാല് കോടി രൂപ നേര് നേടി എന്നത് അമ്പത് കോടി ക്ലബിൽ ചിത്രം അതിവേഗം എത്തുമെന്നതിന്റെ സൂചനയാണ്. ഒ ടി ടിയും സാറ്റലൈറ്റ് റൈറ്റും എല്ലാം കൂടിയാകുമ്പോൾ ചിത്രം നൂറ്റി അൻപത് കോടി ക്ലബിലെത്തുമെന്നാണ് വിലയിരുത്തൽ. പുതുവർഷത്തിന്റെ ആഘോഷവും തിയേറ്ററിൽ ആളെ എത്തിക്കും. ഇത് നേരിന് ഇനിയുള്ള ദിവസവും കളക്ഷൻ കൂട്ടും. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ലാൽ ആരാധകർ തിയേറ്ററിൽ വിജയാഘോഷം നടത്തുന്നത്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ റെക്കോർഡ് കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്നും ചിത്രം നേടിയത്. വിദേശത്തു നിന്നും സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. Trade analyst A B George ആണ് കളക്ഷൻ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ വർഷം ജനുവരിയിൽ റിലീസ് ചെയ്ത എലോണിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന ഒരു Mohanlal ചിത്രമാണ് നേര്. എലോൺ എല്ലാ അർത്ഥത്തിലും പ്രേക്ഷകർക്ക് നിരാശയാണ് നൽകിയത്. അതിനുശേഷം രജനികാന്ത് ചിത്രം ജയിലറിലെ Mohanlal ഇന്റെ അതിഥിവേഷവും ആരാധകർ ആഘോഷമാക്കിയിരുന്നു. പക്ഷേ അതിൽ ഗസ്റ്റ് റോളിൽ മാത്രമായിരുന്നു ലാൽ അഭിനയിച്ചത്. നേരിൽ എല്ലാ കഥാപാത്രങ്ങളും മികവ് പുലർത്തി. ആരെയും മാറ്റി നിർത്താൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ആദ്യ അവസാനം സസ്പെൻസ് ഇല്ലാതെ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു. ആഗോളതലത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നേര് ആകെ മുപ്പത് കോടി രൂപയിലധികം നേടിയെന്നും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുണ്ട്. അഭിഭാഷകനായി എത്തുന്ന Mohanlal ഇന്റെ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അനശ്വര രാജന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ സിനിമയിലേതെന്നും റിപ്പോർട്ടുണ്ട്. ജീത്തു Mohanlal കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകളേറെയായിരുന്നു. ആ പ്രതീക്ഷകൾക്ക് കോട്ടം തട്ടിയില്ലെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും പതിനാറ് കോടിയോളം നേടിയെന്നാണ് വിലയിരുത്തൽ. ആഗോളതലത്തിൽ മുപ്പത് കോടി നേടിക്കഴിഞ്ഞു.